റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിൽ പ്രചരിച്ചിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് മാടായി പള്ളിയിൽ സനത്ത് ഹംസ് എന്ന് അവിടുത്തെ കട്ടിലേക്ക് എഴുതി വെച്ചിട്ടുള്ളത്. അന്ന് മുതൽ 920 വരെയുള്ള കാലം ബഹുമാനപ്പെട്ട ആലിമീങ്ങളുടെയും സാദാത്തിൻ്റെയും നേതൃത്വത്തിൽ വിശ്വാസവും ആചാരവും എല്ലാം ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നടന്നു വരികയായിരുന്നു. അതിനുള്ള വ്യതിയാനം 920-ന് ശേഷം ചില മൗലവിമാർ പുതിയ വാദങ്ങളുമായി മുമ്പോട്ട് വന്നപ്പോൾ ഉലമാ ഇനി സംഘടിക്കേണ്ടുന്ന ആവശ്യകത ബോധ്യം വന്നു. അങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന മഹത്തായിരിക്കുന്ന ഉലമാ സംഘടന ഉണ്ടാകുന്നത്. അതേസമയത്ത് കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന നവീന ആശയത്തിൽപ്പെട്ട പണ്ഡിതന്മാർ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലം ഖിലാഫത്ത് പ്രസ്ഥാനം ആഗോളതലത്തിൽ വിശിഷ്യ ഇന്ത്യയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കെ അതിൽ ഭാഗമാക്കാനായി നമ്മുടെ ആലിമ്യങ്ങളും ഒരു വിധത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഖിലാഫത്ത് സമ്മേളനത്തിൽ വലിയൊരു സമ്മേളനം കോയമ്പത്തൂർ നടന്നപ്പോൾ അവിടത്തേക്ക് നമ്മുടെ പണ്ഡിതന്മാരായ പിൽക്കാലത്ത് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മൗലാന മുഹമ്മദ് അബ്ദുൽ ബാരി റഹ്മത്തുള്ളാഹി തങ്ങൾ പോലത്തെ ആലിമ്യങ്ങളും പങ്കെടുക്കുകയുണ്ടായി. അവിടെ വെച്ച് ഈ പുതിയ ആശയക്കാരായ പണ്ഡിതന്മാർ ഒരു ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കണം എന്ന് അഭിപ്രായപ്പെടുകയും എങ്കിലത് കേരളത്തിലുള്ള ആലിമീങ്ങളെ ആയി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശപ്രകാരം അവരുടെ സാന്നിധ്യത്തിൽ ആയേ പറ്റൂ എന്ന് അബ്ദുൽ ബാരി തങ്ങൾ അടക്കമുള്ളവർ പറഞ്ഞെങ്കിലും അത് അവഗണിച്ചുകൊണ്ട് അവർ അവിടെ വെച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന രൂപീകരിച്ചു. അതാണ് എൻ്റെ ഓർമ്മ. അത് പിന്നീട് വന്ന് കേരളത്തിൽ പിന്നെയും അവർ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ സുന്നികളായ ആലിമീങ്ങൾക്ക് ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അത്യന്താപേക്ഷിതമായ അവസ്ഥ വരികയും ആ സാഹചര്യത്തിൽ ആ പശ്ചാത്തലത്തിലാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ രൂപം കൊടുക്കുന്നത്. കുറെ പറയാനുണ്ടെങ്കിലും അതിൻ്റെ ആദ്യ ഗണിക എന്നുള്ള നിലക്ക് കോഴിക്കോട് പുതിയങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വരക്കൽ മുല്ലക്കയറ്റ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വലിയ കറാമത്തിൻ്റെയും അസറിൻ്റെയും ആൾ കൂടിയായിരുന്നു, മഹാപണ്ഡിതനായിരുന്നു. ആ മഹാനവറുകൾ ആലിമീങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ചും അന്ന് കന്നഡ പ്രസംഗത്തിലും അതുപോലെ തന്നെ ദീനി പ്രസംഗത്തിൽ ഏതിലും ഏറ്റവും ശോഭിച്ചിരുന്ന മഹാനായിരിക്കുന്ന പാങ്ങിൽ അഹമ്മദ് മുസ്ലിം നബറല്ലാഹു തങ്ങളെ വിളിച്ച് പ്രചരണം നടത്താൻ ആജ്ഞാപിക്കുകയും അങ്ങനെ തൻ്റെ നേതൃത്വത്തിൽ സംഘടിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി.
കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായി മാറിയതിന് പിന്നിലെ രഹസ്യം?
മാറിയതല്ല, കേരള ജംഇയ്യത്തുൽ ഉലമ അത് അവരങ്ങനെ തുടങ്ങി പേസ്റ്റ് നിലക്ക് തുടങ്ങി പേസ്റ്റ് നിലക്ക് ഇന്നും തുടരുക. പിന്നെ നേതൃത്വത്തിൽ മുജാഹിദീനായി രൂപാന്തരപ്പെട്ടു എന്ന് മാത്രം. സമസ്ത ജംഇയ്യത്തുൽ ഉലമ ആലിമീങ്ങൾ സ്ഥാപിച്ച മുല്ലക്കോയത്തങ്ങളവരുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായതും ഇന്നുവരെ തുടർന്നു ഇന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ശ്രീ അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരമ്പര മുറിയാത്തതാണ്. അത് മറ്റൊന്നിൽ നിന്ന് വേറിട്ട് പിരിച്ചു വന്നതല്ല, സ്വന്തമായി തന്നെയുള്ള മുസ്തഖിലായ സംഘടനയാണ്.
കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിലാണല്ലോ സംഘടന രൂപീകരിച്ചത്, പണ്ഡിത സഭ. പിന്നീട്
എന്ന് പറഞ്ഞുകൂടാ. അത് വ്യക്തമായി ജനങ്ങൾക്കിടയിൽ സമസ്ത എന്നുള്ള പേര് പ്രചരിച്ചിരുന്നു ഇല്ല എന്ന് പറയാം. അതുകൊണ്ടാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ ഒരു സമ്മേളനം നടത്താൻ പാടില്ല എന്ന് കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ KM മൗലവി നോട്ടീസ് അയക്കാൻ കാരണം. നേരെ മറിച്ച് സമസ്ത അന്ന് ഫറൂഖിലുണ്ടായതല്ല, സമസ്ത എന്നുള്ളത് നേരത്തെ ഉണ്ട്. അത് ജനങ്ങളുടെ ഇടയിൽ അത്ര ശ്രുതിയുണ്ടായില്ല എന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. എന്തുകൊണ്ട് വെച്ചാൽ നിങ്ങൾ അതിന് മറുപടി കൊടുത്തത് അങ്ങനെയാണ്. നിങ്ങൾ കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ അടിസ്ഥാനത്തിൽ സമ്മേളിക്കാൻ പാടില്ല എന്നാണ് ആവശ്യപ്പെടുന്നത്. സമസ്ത ജംഇയ്യത്തുൽ ഉലമാന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സംഘടിക്കാൻ പോകുന്നതെന്ന് മറുപടി കൊടുക്കുകയും സംഘടിക്കുകയും സമ്മേളനം നടത്തുകയും ചെയ്തു. അത് തന്നെ വ്യക്തമായ തെളിവാണ്. ഫറൂഖിൽ വെച്ചുണ്ടാക്കിയതല്ല, ഫറൂഖിൽ മറുപടി കൊടുക്കുന്ന അവസരത്തിൽ ജനങ്ങളെ സമസ്ത എന്നുള്ള പേര് ബോധ്യപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
സമസ്തയുടെ രൂപീകരണം എവിടെ വെച്ചാണ് നടന്നത്? ആരായിരുന്നു പ്രഥമ അധ്യക്ഷൻ?
രൂപീകരണം പേരിനൊരു അഡ്ഹോക് കമ്മിറ്റി എന്ന നിലക്ക് പാറോൽ ഹുസൈൻ സാഹിബിന് അടക്കമുള്ള തേച്ചും പേര് അന്നേരം ഓർമ്മയില്ല. അത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. എങ്കിലും അത് വ്യാപകമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ ബഹുമാനപ്പെട്ട മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ രൂപീകരിച്ചത് മുതൽക്കാണ് അതിൻ്റെ ശരിയായ ഘട്ടം. മറ്റേത് ഈ റീഹേഴ്സൽ എന്നോ അല്ലെങ്കിൽ അഡ്ഹോക്ക് എന്നോ പേര് പറയാവുന്ന നിലക്ക് ഒരു സംഭവം നടത്തുമെന്നേ ഉള്ളൂ. അതിൻ്റെ ബാധ്യത നമുക്ക് ഏറ്റെടുക്കേണ്ട ആവശ്യവുമില്ല.
സമസ്തയുടെ പതാക അംഗീകരിച്ചത് എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ്? ഏത് വർഷത്തിലാണത്?
വർഷം ഇപ്പോൾ ഓർമ്മയില്ലെങ്കിൽ 22-ാം സമ്മേളനത്തിൽ കാസർഗോഡ് വെച്ചാണ് പതാക അംഗീകരിച്ചത്. അന്ന് ഇന്ന് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമാന്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സദഖുൽ മുസ്ലിയാർ പോലത്തവരെല്ലാം സംഘടിച്ചുകൊണ്ടാണ് ആ പതാക അംഗീകരിച്ചിരിക്കുന്നത്. കാസർഗോഡ് വെച്ചാണ്.
അന്ന് അംഗീകരിച്ച പതാകക്ക് ഇന്ന് ഏതെങ്കിലും വിധത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ?
മാറ്റമൊന്നും വന്നിട്ടില്ല, പരിഷ്കരിച്ചിട്ടുണ്ടാകും.
പരിഷ്കരിച്ചിട്ടുണ്ടാകും, മാറ്റമൊന്നും വന്നിട്ടില്ല.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കാനുണ്ടായ കാരണം, ഇതിൽ ഉസ്താദിന്റെ പങ്ക്?
അത് അന്ന് ഇന്ത്യ സ്വതന്ത്രമായി ഭൗതിക വിദ്യാഭ്യാസം മുസ്ലിംകൾക്ക് മറ്റ് സമുദായത്തെ പോലെ നിർബന്ധമായും കൂടാതെ കഴിയില്ല എന്ന നിലപാട് വരികയും അങ്ങനെ ഭൗതിക വിദ്യാലയങ്ങളായ സ്കൂളുകളുമായി കുട്ടികൾ ബന്ധപ്പെടുകയും ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് പിന്നീട് പഴയകാലത്ത് ഓത്തുപള്ളിയിൽ ചെന്നിട്ട് വൈകുന്നേരം വരെയോ അല്ലെങ്കിൽ ഉച്ചവരെയോ ദീൻ പഠിക്കുക, ഖുർആൻ പഠിക്കുക എന്ന് മാത്രം സമ്പ്രദായം ഉണ്ടാവുകയും ഒരു ഏകീകൃത രൂപം ഇല്ലാതിരിക്കുകയും ചെയ്തപ്പോൾ 951 19-ാം സമ്മേളനം ഇവിടെ വടകര വെച്ച് ചേരാൻ പോകുമ്പോൾ അൽബയാനിൽ ഈ നിലപാടിൽ മാറ്റം വരുത്തണം, ഭൗതികമായി LP UP secondary 3 സെക്ഷനായി കുട്ടികൾ പഠിക്കണം. ആ പഠിക്കുന്ന അവസരത്തിൽ അതോടൊപ്പം തന്നെ തുല്യമായി മതവിദ്യാഭ്യാസത്തിനും സിലബസ് ഉണ്ടാക്കി UP LP secondary 3 സെക്ഷനിലായും കൊണ്ട് സിലബസും പാഠപദ്ധതിയും ഉണ്ടാക്കി അംഗീകൃത രൂപമുണ്ടാക്കണമെന്ന് ഞാൻ ലേഖനം എഴുതുകയും പ്രമേയമാക്കുകയും ചെയ്തു. അന്നത്തെ മറ്റൊരു പ്രമേയം അതേ സമയത്ത് കണ്ണൂർ ബഹുമാനപ്പെട്ട ബാലോട്ട് മൂസക്കുട്ടിയാജി മറ്റൊരു മുഷാവറ മെമ്പറായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഹിയാവുസുന്ന എന്ന കണ്ണൂരിലെ ഒരു സംഘടനയും അയച്ചിരുന്നു. ആ രണ്ട് പ്രമേയം അവിടെ വായിക്കപ്പെടുകയും അങ്ങനെയാണ് സമസ്ത അവിടെ ഒരു വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കാനുള്ള അഡ്ഹോക് കമ്മിറ്റി ആദ്യമായി ഉണ്ടാക്കുന്നത് മുഷാവറയിൽ വെച്ച്. ആ അഡ്ഹോക് കമ്മിറ്റിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട അന്നത്തെ സെക്രട്ടറി ആയിരുന്ന മർഹൂം പെറവണ്ണ മുസ്ലിയാരായിരുന്നു. അതുപോലെ ഉസ്മാൻ സാഹിബ്, ഞാൻ അതൊക്കെ അതിൻ്റെ മെമ്പർമാരായിരുന്നു. അങ്ങനെ ആദ്യമായി അത് ഈ പേരിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന പേരിൽ അടുത്ത മാസം ഇപ്പം ഞാനവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചോളൂ. വാളക്കുളത്ത് വെച്ച് ബഹുമാനപ്പെട്ട മൗലാന അബ്ദുൽ ബാരി തങ്ങളുടെ ദർസിൽ വെച്ച് മുഷാവറയും ഈ അഡ്ഹോക് കമ്മിറ്റിയും അതോടുകൂടി ക്ഷണിക്കപ്പെട്ട കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള വിദ്യാഭ്യാസ ബന്ധപ്പെട്ടവരും ഒരുമിച്ച് കൂടി അവിടെ വെച്ചാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസം ഒന്ന് എന്ന പേരിൽ രൂപീകരിക്കുകയും അതിൽ ബഹുമാനപ്പെട്ട പറവണ്ണ മുനിസിപ്പാലിറ്റി പ്രസിഡന്റും KB Usman Sahib സെക്രട്ടറിയുമായിരുന്നു. അങ്ങനെയാണ് അത് 51 ആരംഭിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്, ഈ പറഞ്ഞതാ. വിശദമായി ഞാൻ എൻ്റെ കുറിപ്പിൽ എഴുതി വായിച്ചാൽ മതി.
ഉസ്താദിന് അങ്ങനെയുള്ളൊരു ലേഖനം എഴുതാൻ പ്രേരിപ്പിച്ചത് എന്താണ്?
പ്രേരിപ്പിച്ച് ഞാൻ വളർന്നു വന്നത് തന്നെ എൻ്റെ വീട് ഒരു ഓത്തുപള്ളിയാണ്.
അവിടെ വെച്ചാണ് ചുറ്റുപാടുള്ള കുട്ടികൾ വന്നിട്ട് ഖുർആൻ പഠിച്ചു പോവുക. അതുപോലെ തന്നെ ചില ചില കിതാബ് ആണുങ്ങളും പെണ്ണുങ്ങളും തന്നെ പഠിച്ചു പോവുക. ഈ സമ്പ്രദായം ഏകീകൃത രൂപം ഇല്ല. അതേ അവസരത്തിൽ സ്കൂളിൽ പോകുന്ന അവസരത്തിൽ അവിടെ ഏകീകരണമുണ്ട്. ആ ഏകീകരണം മതപഠനത്തിലും വേണം എന്ന ബോധം തന്നെ അതിനെ പ്രേരിപ്പിച്ചത്. പറയുന്നത്
ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ രൂപീകരണത്തിന് മുഖ്യ പങ്ക് വഹിച്ചത് ഉസ്താദാണ്. ഉസ്താദും
മുഖ്യമന്ത്രിയുടെ പേരിൽ അതിൻ്റെ അഭിപ്രായം, അത് അഭിപ്രായം പെട്ടത് കാര്യമായിട്ട്.
പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസ ബോർഡ് കൈകാര്യം ചെയ്യുന്നത് EK സമസ്തക്കാരാണല്ലോ. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
അത് സ്വാഭാവികമായും പിളർപ്പ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ വഫാത്തായപ്പോൾ അദ്ദേഹമായിരുന്നു സജീവമായ രംഗത്ത് പ്രവർത്തിച്ച അയനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർക്ക് ശേഷം പ്രസിഡന്റായിട്ട് ദീർഘകാലം പ്രവർത്തിക്കുകയും ഈ കാണുന്ന ഇന്ന് സമസ്താലയം എന്ന് പറയപ്പെടുന്ന ആ സ്ഥലവും ആ ബിൽഡിങ്ങും ഒക്കെ ബഹുമാനപ്പെട്ട വാണിയമ്പലത്തിന്റെ ശ്രമം കൊണ്ടുണ്ടായതാണ്. അദ്ദേഹം മരിച്ച അവസരത്തിൽ ഇനി ആരാവണം എന്ന സ്ഥിതി വന്നപ്പോൾ അന്ന് തന്നെ ഒരു വിധത്തിൽ പറഞ്ഞാൽ മലപ്പുറം ഗേങ്ങും പുറത്തുള്ളവരും തമ്മിൽ രണ്ട് അഭിപ്രായ വ്യത്യാസം. അപ്പോൾ സ്വാഭാവികമായും ബഹുമാനപ്പെട്ട അന്ന് തലപ്പത്തുള്ളത് ശംസുൽ EK Backer മുസ്ലിയാരാണ്. അയാൾ പ്രസിഡന്റായി പോകും എന്നുള്ള ഭയത്തിൽ മലപ്പുറം ഗേങ്ങ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാനും അസം മൊയിലാറും പോയിട്ട് തങ്ങളെ വളരെ നിർബന്ധിച്ചു. തങ്ങളാണെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നയാളല്ല, ദർശനം നടത്തുന്ന വിഭാഗത്തെയും കൂടെ അത്ര തന്നെ. പിന്നെ ആരെങ്കിലും പോയാൽ ചോദിച്ചതിന് മറുപടി പറയാമെന്നുള്ളതല്ലാതെ ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നില്ല. ഞങ്ങൾ പോയി നിർബന്ധിച്ച്, ഞാനും അസം മൊയിലാറും കൂടി നിർബന്ധിച്ചിട്ടാണ് തങ്ങളെ കൊണ്ടുവന്ന് പ്രസിഡന്റാക്കിയത്. ആ പ്രസിഡന്റ് അനിവാര്യമായ കാരണത്താൽ എന്ന് പറഞ്ഞാൽ 60 കൊല്ലക്കാലം നടന്ന മഹത്തായിരിക്കുന്ന സംഘടനയുടെ മിനിറ്റ്സ് മാറ്റി എഴുതാൻ പാടില്ല എന്ന് തങ്ങൾ ഉന്നയിക്കുകയും അത് സ്വീകരിക്കുകയില്ല എന്ന് അവിടെ തലപ്പത്തുള്ളവരും അവർ ഭൂരിപക്ഷത്തിൻ്റെ ആഢ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത അവസരത്തിൽ തങ്ങൾ ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ പലതും അവർ കാട്ടിക്കൂട്ടി. അക്കൂട്ടത്തിൽ ആരെയാ പ്രസിഡന്റാക്കി എന്തൊക്കെ നടക്കുന്നത് അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. ആ തങ്ങൾ പിന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ ബോർഡിൻ്റെ അല്ലെങ്കിലും മുഷാവറിൻ്റെ പ്രസിഡന്റായി നിലകൊള്ളുന്നു. തങ്ങളെ കീഴിൽ പിന്നെ ഒരു വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കേണ്ടി വന്നു, സുന്നി വിദ്യാഭ്യാസ ബോർഡ്. അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് അവയിൽ തങ്ങളായിരുന്നു. അന്ന് ഞാൻ സെക്രട്ടറി ആയിരുന്നു. ഇന്ന് അവർ എന്നെ പ്രസിഡന്റാക്കിയിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. എനിക്ക് കഴിവൊന്നുമില്ല, പ്രവർത്തിക്കാനൊക്കെ കഴിയുന്നില്ലെങ്കിലും അങ്ങനെ അത് നടന്നു പോകുന്നു.
സുന്നി വിദ്യാഭ്യാസ ബോർഡ് നിലവിൽ വന്നത് കൊണ്ടുള്ള നേട്ടം?
നേട്ടം ഒരു ജാമിതായ ഒരവസ്ഥയിലായിരുന്നു ഇസ്ലാം മത വിദ്യാഭ്യാസത്തിൻ്റെ പ്രവർത്തനം. ചില ആളുകൾക്ക് ഒരു കുത്തക പോലെ ഉപയോഗിക്കുന്ന രൂപത്തിലായിരുന്നു. ആ നിലപാടിന് മാറ്റം വരികയും ബുദ്ധിപരമായും വികാസം ഉൾക്കൊള്ളുന്ന നിലക്കുമുള്ള പാഠപുസ്തകങ്ങളും അത് വിവിധ ഭാഷകളിലേക്ക് പകർത്തുകയും ലോകത്തിൻ്റെ നാനാഭാഗത്തും എന്ന് പറഞ്ഞാൽ ഉറുദു, അറബി, ഇംഗ്ലീഷ് ഭാഷകളിൽ, തമിഴ് തുടങ്ങിയ ഭാഷകളിലെല്ലാം പരിവർത്തനം ചെയ്യാനും ആഗോളതലത്തിൽ തന്നെ അതിൻ്റെ പ്രചരണം നടത്താനും സാധിച്ചു എന്നുള്ളത് സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മഹത്തമായ പ്രവർത്തനങ്ങളിൽ ഞാൻ കാണുന്നു.
സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഭാവി ലക്ഷ്യങ്ങൾ?
ഭാവി ലക്ഷ്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഖിലേന്ത്യാ തലത്തിലും അഖില ലോകതലത്തിലും അതിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈനംദിനം ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ളിരിക്കുന്ന വിദ്യാർത്ഥികൾ ശൈലിയിലും മർക്കസിനുമൊക്കെ വരികയും അവർക്കും ട്രെയിനിങ് കൊടുക്കുകയും അങ്ങനെ അഖിലേന്ത്യാ തലത്തിൽ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തനവും പാഠപുസ്തകങ്ങളും വ്യാപകമായി നടന്നു വരുന്നുണ്ട്. ആഗോളതലത്തിലും അത് വ്യാപിപ്പിക്കാനുള്ളതിരിക്കുന്ന ഉത്സാഹമുണ്ട്. എങ്കിൽ അത് തീർച്ചയായും ലോകത്തിന് തന്നെ മാതൃകയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
1989 സമസ്ത പിളർന്നത്. ഇതിനു മുമ്പ് പല കോലാഹലങ്ങളും സമസ്തയിൽ സംഭവിച്ചു എന്ന് പറയപ്പെടുന്നു.
എന്ത് കോലാഹലമെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. പിന്നെ സ്വാഭാവികമായും മസലകൾ തർക്കമുണ്ടാവുക, അത് കോലാഹലമാവില്ലല്ലോ. വ്യക്തികളെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, അത് കോലാഹലമല്ലല്ലോ. എന്ത് കോലാഹലമാണ് ഈ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. അത് പറയുന്നവരോട് ചോദിക്കേണ്ടതാണ്.
ഒരു സുപ്രഭാതത്തിലാണോ പെട്ടെന്ന് പിളരാൻ കാരണം?
ഒരിക്കലും ഒരു സുപ്രഭാതത്തിലല്ല. പറഞ്ഞല്ലോ, ചില രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെയാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഭൂരിപക്ഷം ഇതിൻ്റെ ആദ്യം മുശാവറയിൽ പറയാൻ കാരണമായത് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar കോൺഗ്രസ്സുകാരനായിരുന്നു ആദ്യകാലം. പിന്നെ സജീവ പ്രവർത്തനം 57-ൽ മുശാവറ സെക്രട്ടറി ആയതിനു ശേഷം സജീവ പ്രവർത്തനം അതിലുണ്ടായതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എന്നിരുന്നാലും ആശയം അങ്ങനെയായിരുന്നു. പിന്നീട് മുസ്ലിം ലീഗിൽ നിന്ന് പിളർന്നൊരു വിഭാഗം ഉമർ ബാപ്പക്കിൻ്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്നുള്ള പേരിൽ അതിൻ്റെ ഉദ്ഘാടനത്തിൽ മഹാൻ പങ്കെടുത്തു. രാഷ്ട്രീയ ചുവന്ന് ആരംഭിച്ചു. പിന്നീട് അവർ യോജിച്ച് രണ്ടും ശരിയായതിനു ശേഷം ഒരു ലീഗ് അനുഭാവിയായിട്ടാണ് മൂപ്പരെ കാണപ്പെട്ടത്. അതിൻ്റെ ഫലം സുന്നി സംഘത്തിനെ നാമാവശേഷമാക്കണം എന്ന് ഉദ്ദേശിച്ച മുസ്ലിം ലീഗിലെ ചില പ്രവർത്തകന്മാർ, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി കോഴിക്കോട് ജില്ലാ ലീഗ് ഓഫീസിൽ വെച്ച്, ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് സുന്നി യുവജന സംഘത്തെ നിയമവിരുദ്ധമാക്കുകയും അതിൻ്റെ സെക്രട്ടറിനെ മുഷാവറയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകുകയും മൂപ്പരത് ഏതാണ്ട് സമ്മതിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളൊന്നും അറിയില്ല. അതറിഞ്ഞതനുസരിച്ചിട്ടാണ് PC Muhammad Musliyar stay കൊടുക്കേണ്ടി വന്നത് ആ മുഷാവറക്ക്. അങ്ങനെ ഒരു മുഷാവറ നടത്താൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളൊന്നും അറിയില്ല സ്റ്റേ കൊടുത്തത്. അതാണ് പശ്ചാത്തലം. അപ്പം ഒരു വിധത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ കോലാഹലാണ്, അല്ലെങ്കിൽ അവരുടെ ഗൂഢമായ എന്തോ നിർദ്ദേശങ്ങളാണ് ഇതിൻ്റെ പിന്നിലുണ്ടായത് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടാവുകയും
ശൈഖുന kanthapuram_usth SYSലേക്ക് കടന്നു വന്നതിന് ശേഷമാണോ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത്?
എന്ന് പറയാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ അയാളെ ജോയിന്റ് സെക്രട്ടറിയായും അതുപോലെ തന്നെ സമസ്തൻ്റെ വാദപ്രതിവാദങ്ങളിൽ ഹസൻ മുസ്ലിയാരോട് കൂടി അദ്ദേഹത്തെ മുഷാവറയിൽ നിന്ന് പലപ്പോഴും അധികാരപ്പെടുത്തുകയും ചെയ്ത സംഭവങ്ങളൊക്കെ മറക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പ്രശ്നം അതുപോലെ ഉണ്ടായെന്ന് പറഞ്ഞുകൂടെ. നേരെ മറിച്ച് അയാൾ വളർച്ചയിൽ അസൂയുണ്ടായ ചിലർക്ക് അത് കാരണമായി പിന്നീട് പലതും നടന്നു. അക്കൂട്ടത്തിലൊന്ന് പ്രശ്നം എന്ന് പറയാ അല്ലാതെ അയാൾ വന്നപ്പോൾ പ്രശ്നമാക്കി എന്ന് പറയുന്നത് ശരിയായിരിക്കും. 60 വർഷക്കാലത്തുള്ള നിരന്തരമായ മുഷാവറയുടെ തീരുമാനം മാറ്റി എഴുതാൻ പാടുണ്ടോ ഇല്ലേ? മാറ്റി എഴുതണം, സമ്മതം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് സാധിക്കില്ല, അങ്ങനെയാണെങ്കിൽ ഇനി ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് തങ്ങളും തങ്ങളോടൊപ്പം 11 പേരും ഇറങ്ങി വന്നുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് ആ ആശയത്തിലുള്ളതിരിക്കുന്ന ആലിമികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുതിയൊരു മുഷാവറക്ക് രൂപം കൊടുത്തത്. അതാണ് കാരണം. അല്ലാതെ വേറൊരു കാരണം പറയുന്നതിന് അർത്ഥവും ഞാൻ കാണുന്നില്ല. ഇറങ്ങി വന്നത് അങ്ങനെയാണ്, ഈ കാരണത്താൽ. ആ കാരണത്താൽ തന്നെ മുല്ലക്കോയ തങ്ങളുടെ ആദർശത്തിൽ സുന്നത്ത് ജമാഅത്തിനെ മാത്രം ആധാരമാക്കി സംഘടിപ്പിക്കുക എന്നുള്ളതും സുന്നത്ത് ജമാഅത്തിന് എതിരായി നിൽക്കുന്ന വിഭാഗത്തോട് വെറുപ്പുണ്ടാക്കുന്നുള്ളതും അതാണ് സമസ്തയുടെ മുഖ്യ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ അധിഷ്ഠിതമായി മുശാവറ നിലക്കൊള്ളണം. അത് നിലക്കൊള്ളാൻ ഉദാഹരണം മറ്റൊരു കാര്യം കൂടി ആ കൂട്ടത്തിൽ വന്നു. മുശാവറ മാറ്റിയതെന്ന് മാത്രമല്ല, മുബത്തതികളോടുള്ള സലാം പാഠപുസ്തകത്തിൽ കൂടെ വർഷങ്ങളായി പഠിപ്പിച്ച് വന്നിട്ടത് മാറ്റി എഴുതണമെന്ന് മാറ്റി എഴുതുകയും ചെയ്തു പിന്നെ വരും. അതുപോലെ ആശയപരമായി തന്നെ മാറ്റം വരുത്തുന്നിരിക്കുന്ന നിലപാട് അവരിൽ നിന്ന് കണ്ടപ്പോഴാണ് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് സംഘടിക്കേണ്ടി വന്നത്. ഞങ്ങൾ സംഘടിച്ചെന്നുള്ളത് നിങ്ങൾ ഏത് പറഞ്ഞാലും അത് ഞങ്ങൾക്ക് ഉത്തരവാദിയല്ല, ഞങ്ങൾ സംഘടിച്ചിരുന്നു.
SYSന്റെ എറണാകുളം സമ്മേളനവും അതേ ജില്ലയിൽ വെച്ച് തന്നെ MM മുഹിയുദ്ദീൻ മൗലവിയുടെയും നാട്ടിക മൂസ മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ച മധ്യകേരള സുന്നി സമ്മേളനവും നടത്തരുതെന്ന് 1988 ഒക്ടോബർ മാസത്തിൽ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ ചേർന്ന മുശാവറ യോഗം വിലക്കിയിട്ടും എറണാകുളം സമ്മേളനം നിർത്തിവെക്കാത്തത് അച്ചടക്ക ലംഘനമല്ലേ?
മധ്യകേരള എന്നൊരു സംഘടന ഉണ്ടായിട്ടില്ല.
മറിച്ച് എറണാകുളം സമ്മേളനം SVS രൂപീകരിച്ച് തീരുമാനിച്ചതിന് ശേഷം അതിനെ എതിർക്കാനാക്കി ആ പേര് ഉണ്ടാക്കിയതാണ്. ആ പേരിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആളെ സംഘടിപ്പിച്ചതും ശരിയാണ്. എങ്കിലും മാന്യമായ നിലക്ക് അവരുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അതിൽ ശംസുൽ ഉലമ ഇടപെടുകയും ചെയ്തിരിക്കുന്നു. ശംസുൽ ഉലമാന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ വിമർശിക്കാൻ നിൽക്കുന്നില്ല. സംഗതി നടന്നത് ആ മുഷാവറ തീരുമാനിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾ മുഷാവറയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ആയിരിക്കണം. ഞങ്ങളുള്ള മുഷാവറയിൽ തീരുമാനമുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല.
മധ്യകേരള സുന്നി സമ്മേളനം
മധ്യ കേരള സുന്നി സമ്മേളനം എന്നല്ലാതെ മധ്യ കേരളം ഒരു സംഘടന ഉണ്ടായിട്ടില്ലല്ലോ, ഒന്നുമില്ലല്ലോ. പിന്നെ ഒരു ഇല്ലാത്ത സംഘടനയിൽ അന്ന് എന്നിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല. എന്നാലും ആ ഭാഗത്ത് നമ്മളെ പ്രവർത്തകന്മാരായി യോജിച്ച് പോകണമെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ എന്നും ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. പക്ഷേ അത് വിജയിച്ചില്ല എന്ന് മാത്രം.
1989 ചേർന്ന മുഷാവറ യോഗത്തിൽ എറണാകുളം സമ്മേളനം നടത്തരുതെന്ന തീരുമാനത്തിൽ കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങളും MA ഉസ്താദും ചിത്താരി ഉസ്താദും ഒപ്പുവെച്ചതിന് ശേഷം സമ്മേളനം നടത്താൻ നേതൃത്വം കൊടുത്തത് ആത്മവഞ്ചനയായല്ലേ കൂട്ടാക്കുന്നത്?
പിന്നെ ഞങ്ങൾ പങ്കെടുത്ത് ഒപ്പിട്ടുന്ന ഒരുപക്ഷെ ഞങ്ങളെടുത്ത് ഞങ്ങൾ ഒപ്പിട്ട് ചേർന്ന മുഷാവറ ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷമാവാം. ഒപ്പുകൊണ്ട് മാത്രം ഞങ്ങൾ പങ്കെടുത്തു എന്ന് പറയാൻ നിർവാഹമില്ല. എത്രയോ സമ്മേളന സദസ്സിൽ കോളം ചെയ്യാൻ വേണ്ടി ഒപ്പിടലുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒപ്പിട്ട് യോഗത്തിൽ തീരുമാനിച്ചു എന്ന് പറയുന്നത് ശരിയല്ല,
ശംസുൽ ഉലമ ശരീഅത്ത് പ്രശ്നത്തിൽ മുതലക്കുളത്ത് വെച്ച് അബുൽ ഹസൻ അലി നദ്വിയുടെ കൂടെ വേദി പങ്കിട്ടതാണോ സമസ്തയുടെ ഭിന്നിപ്പിന് കാരണം?
ഒരിക്കലുമല്ല. കാരണം അത് മൂപ്പര് ചെയ്തൊരു ഫൗളാണെന്ന് മനസ്സിലാക്കുകയും അത് വ്യക്തിപരമായ കാര്യമാണ്, നമ്മളത് ചർച്ച ചെയ്തിട്ട് ഭിന്നിപ്പുണ്ടാക്കണ്ടെന്ന് അതിന് ശേഷം ചേർന്ന മുഷാവറയിൽ ഞാനുണ്ട്, ഞങ്ങൾ തീരുമാനിച്ചതാണ്. ആ കാരണത്താലേ അല്ല. അതൊരു കാരണമായിരിക്കും. ഞങ്ങൾ ഭിന്നിച്ച് വന്നത് നേരത്തെ പറഞ്ഞ മാതിരി മിനിസ് മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് മൂപ്പര് സമ്മതം വേണം എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ദഹിക്കുകയും അത് കാരണത്താൽ ഒഴിഞ്ഞു വന്നതാണ്. അല്ലാതെ കണ്ട് മൂപ്പര് അവിടെ ആ പങ്കെടുത്തത് വ്യക്തിപരമായ കാര്യമാണ്. എന്തുകൊണ്ട് കാരണം എന്ന് വെച്ചാൽ മൂപ്പര് നേതൃത്വത്തിലുള്ള മുഷാവറയിൽ മൂപ്പര് തന്നെ അഭിപ്രായപ്പെട്ട് തീരുമാനിച്ചതാണ് ശരീഅത്ത് പ്രശ്നത്തിൽ നമ്മൾ സ്വതന്ത്രമായിട്ട് തന്നെ പ്രതികരിക്കുകയാണ് വേണ്ടത്. അതിൽ വിദേഹത്തിന്റെ ആൾക്കാരുമായി ബന്ധപ്പെട്ടിട്ട് പോരാ. കാരണം എന്താണ്? അപ്പം പല കാര്യങ്ങളും അവർ വ്യതിയാനം വരുത്തിയത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് സമസ്ത സ്വതന്ത്രമായിട്ട് തന്നെ ശരീഅത്ത് വിഷയത്തിൽ കൈകാര്യം ചെയ്യും. വേണ്ടി വന്നാൽ ഡൽഹി പോയിട്ട് നേതാക്കന്മാരെ ബോധ്യമുണ്ടാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന് ശംസുൽ ഉലമാന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു കമ്മിറ്റി, അതായത് ഉള്ളാളത്തിനെയും അതുപോലെ ഏപ്പിനെയും അധികാരപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്ന് മൂപ്പര് വ്യതിചലിച്ച് അല്ലാഹുയാലും.
ആ യാത്രയിൽ മൂപ്പര് വ്യതിചലിച്ചു. വ്യതിചലിക്കുക മാത്രമല്ല, പിന്നീട് കണ്ടത് നദവി വന്ന അവസരത്തിൽ സ്റ്റേഷനിൽ മണിക്കൂറുകളോളം കാത്തു നിന്ന് സ്വീകരിക്കുകയും ആ വേദിയിൽ പങ്കെടുക്കുകയും. വേദിയിൽ പങ്കെടുത്തത് മാത്രമല്ല, അയാൾ തബ്ലീഗ് ജമാഅത്തിന്റെ ആളാണെന്നുള്ള കാര്യത്തിൽ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, അന്നും ഇന്നും നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനത്തെ നദവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ മണിക്കൂറുകൾ പോയി കാത്തു നിന്നു. അല്ലാതെ വേദി പങ്കെടുക്കാൻ പല വേദിയിൽ പലരും പങ്കെടുക്കാലോ, അത് മാത്രം ഒരു കാരണം ഒരിക്കല്ല, വേദി പങ്കെടുത്തതേ അല്ല. പറയുന്ന കഠിന കള്ളത്തരം. നേരെ മറിച്ച് മൂപ്പൻ ആ അവിടെ പോയി കാത്തു നിന്നത് ശരിയായില്ല എന്ന് മുഷാവറയിൽ എല്ലാവർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ അത് പ്രശ്നമാക്കണ്ട, വ്യക്തിപരമായ കാര്യം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒഴിവാക്കുക എന്നുള്ള നിലയ്ക്ക് അതിനുശേഷം മുഷാവറ ചേരുകയും അത് ചർച്ചയാക്കാതെ വിടുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ അക്കാരണത്താലാണ് വേർപെട്ടതെന്ന് പറയുന്നത് കള്ളത്തരം. വേർപെട്ടത് കാരണം ഇതന്നെ, ഈ ഒറ്റ കാരണം. ഇന്ന് 60 കൊല്ലത്തെ നിരന്തരമായ മുഷാവറ മാറ്റി എഴുതാൻ അധികാരം വേണം, അത് അധികാരം പറ്റില്ല. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്നു. അന്ന് 11 ആൾ ഇറങ്ങി വന്നിരുന്നു. പിന്നെ അവരെ എല്ലാവരും നോക്കേണ്ടതില്ല. ഇപ്പം ബാക്കിയുള്ള ആളും APയും ഹംസരാജ ഞാനും ബാക്കിയുണ്ട്.
മുതിരക്കുളത്ത് വെച്ച് ത്വലാഖിനെന്തോ പ്രശ്നത്തിന്
അതുമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പ്രതിഷേധത്തിൽപ്പെട്ടതാണ്. ത്വലാഖിന്റെ 3 തലാഖ് ഒന്ന് ചൊല്ലിയാൽ ഒന്നേ പോകുമെന്ന് പ്രസംഗിച്ചു മുജാഹിദ് അൽ ഇസ്ലാം. അതൊക്കെ മൂപ്പര് കേട്ടിട്ട് അനങ്ങാതിരിക്കുകയും ചെയ്തത്. അതൊക്കെ പ്രശ്നമായിരുന്നു. പക്ഷെ ആ പ്രശ്നത്തിന്റെ പേരിൽ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല, അതുറപ്പാണ്. ആ പ്രശ്നത്തിന്റെ അതൊക്കെ മൂപ്പര് വ്യക്തിപരമായ പ്രവർത്തനം എന്നുള്ള നിലക്ക്, എന്തുകൊണ്ട് ഒരു ഭിന്നിപ്പ് വേണ്ട എന്നുള്ള നിലക്ക് തന്നെയാണ് അത് ചർച്ച ചെയ്യാതെയും അതിനൊരു നടപടി സ്വീകരിക്കുകയും ചെയ്തത്. പിന്നെ കാരണമായത് ഭിന്നിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്.
മുതിരക്കുളത്ത് വെച്ച് ശംസുൽ ഉലമ നദീവിയുമായി വേദി പങ്കിട്ടതും ബിദഈ സ്ഥാപനങ്ങളായ തിരൂരങ്ങാടി യത്തീംഖാനയിലും തലശ്ശേരി ദാറുസ്സലാമിലും അറബികൾക്കൊന്നിച്ച് kanthapuram_usth വേദി പങ്കിട്ടതും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്?
വേദി പങ്കെടുക്കല് അല്ല ഞാൻ പറഞ്ഞു, വേദി പങ്കെടുക്കൽ മാത്രം പറഞ്ഞില്ല, അത് ഓരോ സാഹചര്യത്തിന് പങ്കെടുക്കും പങ്കെടുക്കാതിരിക്കുകയും ചെയ്യും. വേദി പങ്കെടുത്തതേ അല്ല, നേരെ മറിച്ച് മുബദ്ദിയായ നേതാവിനെ സ്വീകരിക്കാൻ പോയി എന്നുള്ളത് പ്രതിഷേധമുള്ളത് തന്നെയാണ്. അതുപോലെ അതിനെതിരിൽ പ്രസംഗിക്കുന്ന അവസരത്തിൽ അത് കേട്ടിരുന്നു, പ്രതികരിച്ചില്ല എന്നുള്ളതും പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം ഉണ്ടായിട്ട് പോലും അത് ഞങ്ങൾ മുശാവറയിൽ ഉന്നയിച്ചുകൊണ്ട് ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് വ്യക്തിപരമായ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ കണ്ണിയുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അക്കാരണത്താൽ പുറത്തു പോയെന്നോ പുറത്താക്കിയെന്ന് പറയുന്നത് കള്ളത്തരാണ്.
1988 ഡിസംബർ 1-ന് ചേരാൻ തീരുമാനിച്ച മുശാവറ യോഗത്തിനെതിരെ TC Muhammad Musliyar കോടതിയെ സമീപിച്ച് സ്റ്റേ ചെയ്തത് വിശദീകരിക്കാമോ?
അതിനുവേണ്ടി ആ യോഗം ചേർന്നു എന്ന് പറയുന്നതിൽ ഒരടിസ്ഥാനമില്ല. യോജിപ്പിക്കാൻ വേണ്ടിയാണ് ചേർന്നതെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. മറിച്ച് യോഗം ചേർന്നത് ഞാനറിയുന്ന സ്ഥിതിക്ക് തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം ലീഗ് ഓഫീസിൽ വെച്ചുള്ള തീരുമാനം നടപ്പിലാക്കാനാണ് മുശാവറ ചേരുന്നു എന്ന് വിശ്വാസം യോഗ്യതയിരിക്കുന്ന ആൾ TCയോട് പറയുകയും അങ്ങനെ TC അവയിൽ തങ്ങളോട് സമ്മതം വാങ്ങിയിട്ട് സ്റ്റേ കൊടുത്തു എന്നാണ് എൻ്റെ അറിവ്. ഞാൻ അന്ന് നാട്ടിലില്ല, നേരിൽ ഞാൻ ബന്ധപ്പെട്ടതുമല്ല. എൻ്റെ അറിവ് അത്ര മാത്രമാണ്. അല്ലാതെ കണ്ട് അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി മുശാവറ ചേർന്നതേ അല്ല. മുശാവറ വിളിച്ചത് തന്നെ ഈ ആവശ്യത്തിനാണ്. സുന്നി നിയമറദ്ദാക്കിയും ഏതിനെ പുറത്താക്കിക്കാൻ വേണ്ടി. അതുകൊണ്ട് ആ സ്റ്റേ കൊടുത്തു.
1989 സമസ്തയിൽ നിന്ന് ആരെയെല്ലാമാണ് പുറത്താക്കിയത്?
പുറത്താക്കിയെന്ന് പറയുന്നത് ശരിയല്ല. ഇറങ്ങി വന്നു, അതേ എനിക്കറിയുള്ളൂ. ഇറങ്ങി വന്നാളെ പുറത്താക്കിയെന്ന് പിന്നെ പറയുന്ന പുറത്തു പോകുമ്പോൾ പുറത്ത് അടി കൊടുത്താലേ അതാണ് അടിക്കാവില്ലേ, അല്ല പുറത്തു പോകുന്നില്ല. പുറത്തു പോയി പുറത്താക്കിയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇറങ്ങി വന്നതാ, ഈ സത്യത്തിന് വേണ്ടി ഇറങ്ങി വന്നതാ. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അത് അള്ളാഹിന്റെ മുമ്പിൽ ഞങ്ങൾ പറയും.
ആരെല്ലാമാണ് ഇറങ്ങി വന്നത്?
ഇറങ്ങി വന്ന് തങ്ങളുടെ നേതൃത്വത്തിൽ പറഞ്ഞ എൻ്റെ ഓർമ്മയിലുള്ള ഞങ്ങൾ 4 പേര്, അതുപോലെ രണ്ടോണം പിന്നെ മുസ്ലിയാർ, പിന്നെ അമേരിക്ക കൂട്ടത്തിലുണ്ടെന്ന് ഉണ്ട്, പിന്നെ അബ്ദുറഹ്മാൻ മുസ്ലിയാസി, ഇങ്ങനെ പറയുന്ന ആളാണ്. ചെമ്പരിക്ക പിന്നീട് അവർ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവരാളാക്കിയും. അയാൾ ആദ്യം പങ്കെടുത്ത ആ യോഗത്തിലാണ്. അയാളെ മുഷാവറയായി തെരഞ്ഞെടുത്തിട്ട് ആദ്യത്തെ പങ്കെടുത്തത് ആ യോഗത്തിലാണ്. ആ യോഗത്തിൽ അയാൾ ഇറങ്ങി വന്നതും പിന്നെ അവർ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവും, ഞങ്ങളറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കറിയില്ല.
1989 ശേഷം സമസ്തയെ വളർത്തിയതിനു പിന്നിൽ നേരിട്ട അക്രമങ്ങളും സഹിച്ച ത്യാഗങ്ങളും അനുഭവസഹിതം വിവരിക്കാം.
ധാരാളം സ്ഥലങ്ങളിൽ കല്ലേറും ചീത്തയും. ഏതുവരെ എന്ന് വെച്ചാൽ തൃക്കരിപ്പൂരിൽ തങ്ങൾ മുമ്പ് ഖാദിയായ സ്ഥലം എൻ്റെ നാട്, അവിടെ വെച്ച് നടന്നിരിക്കുന്ന യോഗം അലങ്കോലപ്പെട്ട് അനിഷ്ട സംഭവങ്ങൾ നടക്കുമെന്നിടത്ത് എത്തിയപ്പോൾ പെട്ടെന്ന് മഴയുണ്ടായി പിരിച്ചുവിടുകയും അജ്ഞാതമായ നിലക്ക് ഏപ്പിനെ രക്ഷപ്പെടുത്തി മറ്റൊരു വഴിക്ക് അയക്കുക ചെയ്തത്. അങ്ങനെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അക്രമങ്ങളൊന്നും എടുത്തു പറയാൻ കഴിയുന്നതല്ല. അതൊക്കെ ദീനിനു വേണ്ടി ഞങ്ങൾ ത്യാഗം വരിച്ചു സഹിച്ചു എന്ന് മാത്രം ഒറ്റ വാക്കിൽ പറയട്ടെ.
സമസ്തയുടെ രാഷ്ട്രീയ നയം.
സമസ്തക്ക് ഒരു രാഷ്ട്രീയമായിട്ട് പ്രത്യേക ബന്ധം ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കണമെന്ന് ചിലർ കരുതിയിട്ട് ചില കൂടെ നീക്കത്തിനാണ് ഇതിനൊക്കെ കാരണമായതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയമായി സമസ്തയിലുള്ള ആലിമികൾക്ക് അഭിപ്രായം ഉണ്ടാവാം, ഓരോരുത്തർക്കും ഉണ്ടാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സമസ്തയിൽ പ്രവർത്തകനാകുന്നവരെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു. പക്ഷേ സമസ്തന്റെ പ്രവർത്തകനായി മാറിയപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരെയും ഒരു കണ്ണുകൊണ്ട് കാണണം എന്ന നിലക്ക് രാഷ്ട്രീയ ചിന്തയും രാഷ്ട്രീയമായ പ്രകടനവും ഞാൻ ഒഴിവാക്കിയെന്ന് മാത്രം. അത് ആണ് സമസ്തന്റെ അംഗീകൃത അഭിപ്രായവും തീരുമാനവും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനെതിരായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും സമസ്തക്ക് ബാധകമല്ലാതെ വ്യക്തിപരം എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ചിടത്തോളം കണക്കാക്കാൻ കഴിയൂ.
ഇറങ്ങിവരാനുള്ള കാരണം പാഠപുസ്തകത്തിലെ പ്രശ്നമാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
കാരണം അതൊന്നല്ല, അതൊക്കെ പിന്നെ അതിനോട് താവിയായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടത് തന്നെയാണ് എന്നല്ലാതെ ആ കാരണം കൊണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ അവർക്ക് നേരത്തെ ഉദ്ദേശം ഉണ്ടായിരുന്നു പാഠപുസ്തകത്തിൽ മാറ്റാൻ. ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ പിന്നെ എളുപ്പമായി, എതിർപ്പില്ലാതായി എന്ന് മാത്രം.